കാവ്യയുടെ അച്ഛൻ മാധവന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്നാണ് നടന്നത്. ചെന്നൈയിൽ വെച്ച് മരിച്ച മാധവന്റെ മൃതദേഹം ഇന്നലെയാണ് കൊച്ചിയിലെ അവരുടെ വീട്ടിലെത്തിച്ചത്. വീടിന്റെ അകത്തായിരുന്നു അദ്ദേഹത്തെ കടത്തിയിരുന്നത്. പൊതുദർശനമൊന്നും ഉണ്ടായിരുന്നില്ല. മാധവന്റെ അടുത്ത സുഹൃത്തുക്കളും സിനിമാ പ്രവർത്തകരും കുടുംബക്കാരും മാത്രമാണ് അദ്ദേഹത്തിനെ അവസാന നോക്ക് കാണാൻ വീട്ടിലേക്കെത്തിയത്. മാധവന്റെ അവസാന അന്ത്യകർമ്മങ്ങളെല്ലാം നടത്തിയത് സ്വകാര്യമായിട്ടായിരുന്നു. അദ്ദേഹത്തെ അവസാനമായി കാണാനെത്തിയ എല്ലാവരും പോയതിനു ശേഷമായിരുന്നു സംസ്കാര കർമ്മങ്ങൾ ചെയ്തത്. കർമ്മങ്ങളെല്ലാം അവസാനിച്ചതിനു ശേഷം കൊച്ചിയിൽ നിന്ന് വീട്ടിലേക്ക് എത്തിച്ച ആംബുലൻസിൽ തന്നെയാണ് ഇടപ്പള്ളിയിലെ പൊതുശ്മശാനത്തിലേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹവും കൊണ്ടുപോയത്. എന്നാൽ ശ്മശാനത്തിൽ കർമ്മങ്ങൾ ചെയ്യാൻ അനിയൻ മിഥുനും കുടുംബാംഗങ്ങളും മാത്രമാണ് എത്തിയത്. കാവ്യയെ ശ്മശാനത്തിൽ എത്തിച്ചിരുന്നില്ല. അതിന് കാരണവുമുണ്ട്. Dileep ഉം അനിയൻ മിഥുനും ചേർന്നെടുത്ത തീരുമാനമായിരുന്നു കാവ്യ വരേണ്ട എന്നത്. പിന്നീട് അവസാനമായി Dileep തീരുമാനമറിയിച്ചു. കാവ്യയുടെ കണ്ണീര് കണ്ട് ആരും സന്തോഷിക്കേണ്ട എന്നായിരുന്നു രണ്ടുപേരും എടുത്ത തീരുമാനം. അച്ഛനെ ചിതയിലേക്കെടുക്കുമ്പോൾ കാവ്യ കരയുന്നത് മറ്റുള്ളവർ കണ്ട് ആസ്വദിക്കാതിരിക്കാനാണ് ഈ ഒരു തീരുമാനം മിഥുനും Dileep ഉം കൂടിയെടുത്തത്. കാവ്യയോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ എതിർത്തൊന്നും പറയാനും കാവ്യ നിന്നില്ല. പക്ഷേ അച്ഛന്റെ ശ്മശാനത്തിലെ അന്ത്യകർമ്മങ്ങളെല്ലാം തന്നെ Dileep ഇനെ വിളിച്ച് ചോദിച്ചറിയുകയും എല്ലാ കാര്യങ്ങൾ അറിയുകയും ചെയ്തു. തികച്ചും സ്വകാര്യമായിട്ടായിരുന്നു ചടങ്ങുകൾ മുഴുവൻ നടത്തിയത്. അടുത്ത സിനിമാ സുഹൃത്തുക്കളൊഴികെ മറ്റാരെയും വീടിനകത്തേക്ക് കയറ്റിയിരുന്നില്ല. എല്ലാവരും പോയതിനു ശേഷമായിരുന്നു ചടങ്ങുകൾ ആരംഭിച്ചത്. Dileep ഇന്റെയും മിഥുന്റെ ഭാര്യ റിയയുടെയും വീട്ടുകാരും ശ്യാമളയുടെ ബന്ധുക്കളുമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. തുടർന്ന് അന്ത്യസംസ്കാര ചടങ്ങുകൾക്ക് ശേഷം മൃതദേഹം വീട്ടുമുറ്റത്തേക്ക് കയറ്റിയ ആംബുലൻസിലാണ് ശ്മശാനത്തിലേക്ക് മൃതദേഹം എത്തിച്ചത്. അവിടെയും Dileep മാത്രമായിരുന്നു വന്നത്. അന്ത്യസംസ്കാര ചടങ്ങുകൾക്കെല്ലാം Dileep ഇന്റെ നേതൃത്വത്തിലാണ് നടത്തിയത്. അച്ഛന് ആദരാഞ്ജലികൾ അർപ്പിച്ച് സമർപ്പിച്ച റീത്തുകളുടെ വലിയ കൂമ്പാരമാണ് ശ്മശാനത്തിലേക്ക് എത്തിച്ചത്. ഹൃദയാഘാതം മൂലമാണ് കാവ്യയുടെ അച്ഛൻ മാധവൻ മരണത്തിന് കീഴടങ്ങിയത്. ഇതാദ്യമല്ല അദ്ദേഹത്തിന് ഹൃദയാഘാതമുണ്ടാകുന്നത്. നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ മൈൽഡ് അറ്റാക്കുകളും അതിവേഗ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചതുമെല്ലാം ജീവൻ കാക്കാൻ കാരണമായിരുന്നു. എന്നാലിപ്പോൾ മൂന്ന് നാൾ മുൻപ് സംഭവിച്ചത് അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ കവർന്നെടുക്കുകയായിരുന്നു. അറ്റാക്ക് വന്നതിനു ശേഷം വ്യായാമങ്ങളും പതിവ് മോർണിംഗ് വാക്കുകളുമെല്ലാം ഉണ്ടായിരുന്നു. എന്നും രാവിലെ നടക്കാനിറങ്ങുന്ന അദ്ദേഹം വഴിയിൽ കാണുന്ന പരിചയക്കാരോടെല്ലാം കുശലം പറഞ്ഞ് ചിരിച്ച് മടങ്ങുന്നത് പതിവ് കാഴ്ചയായിരുന്നു. എന്നാലിപ്പോൾ അദ്ദേഹം നടക്കാനിറങ്ങിയ വഴികളിലുടനീളം അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ഫ്ലെക്സ് ബോർഡുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയും കാവ്യയും മകളും മാധവനുമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. വ്യാഴാഴ്ചയാണ് ഇവർ ചെന്നൈയിലേക്ക് മടങ്ങിയതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.